ഹലോ, അപ്പൊ ഇന്ന് ഒരു വൈറൽ വീഡിയോ ആണ് ചെയ്യാൻ പോണത്.
ഹലോ,
അത് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അറിയില്ല. എനിവേ, ഞാനൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യും, ശ്രീകുട്ടൻ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ ഞങ്ങൾ പറയുന്നത് നുണയായിരിക്കും, അത് കണ്ടുപിടിക്കണം.
നുണയായിരിക്കും.
ഓക്കെ, അപ്പൊ ഞാൻ എന്റെ സാധനം പറയട്ടെ, കാണിക്കട്ടെ.
ഓക്കെ
ഇതാണ് എന്റെ സാധനം. ഞാനൊരു കത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ,
കാണിക്കുന്നേ.
ഒരു മിനിറ്റ് എടുക്കട്ടെ. ഇതാണ് എന്റെ സാധനം. ഞാനിത് പെന്നാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ ആദ്യം പേനയും കൊണ്ടൊന്ന് വരയ്ക്കോ?
ഓ, വരയ്ക്കാം.
ഓക്കെ, ശരി. ഞാൻ എന്ത് ചെയ്യണം? കത്തിയാണ്.
കത്തിയല്ലേ, അതുകൊണ്ട് അവിടെ നിന്ന് മുറിക്കുമോ?
ആ, എവിടെ?
ഈ പാഡ്.
പാഡ് മുറിക്കാനും പറ്റില്ല, മുറിക്കണ പോലെ കാണിക്കാം.
അടുത്തത് എന്റെ
ഞാൻ പേനല്ലേ, പേനയുടെ ടോപ്പ് ഒന്ന് തുറക്കോ?
തുറക്കണം.
ടോപ്പ് തുറക്കണം. ടോപ്പ് വേറെ, പേന വേറെ ആക്കിയിട്ട് താഴെ ഇടണം. ഓക്കെ, പറ.
അടുത്തത് കത്തിയും കൊണ്ട് ഇവിടെ നിന്ന് കുത്താവോ?
കുത്തേ
കുത്തണം.
കേറി പോയേനപ്പോ.
എന്റെ
നിന്റെ പേന കൊണ്ട് കയ്യിലൊന്ന് വരക്ക്. കയ്യിൽ വരച്ചാ?
ഒരു മിനിറ്റ് കിട്ടും, വരയ്ക്കാം.
വരക്കേ.
വരച്ച്.
ഓക്കെ, ഒന്ന് ഒരു ഈ റൈറ്റിംഗ് പാഡിൽ ഒന്ന് കുത്തു പേനയും കൊണ്ട്, അതിന്റെ നിബ് വെച്ചിട്ട്.
ഓക്കെ,
ശരി, ഓക്കെ. ഇനി എന്തൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
കത്തിയും കൊണ്ട് ഈ ടേബിൾ ഒന്ന് വരയ്ക്കും.
ടേബിളില്.
ഓക്കെ, അടുത്തത്.
ആ, ഓക്കെ. പേനല്ലേ, അതിന്റെ റീഫില്ലർ ഒന്ന് അഴിച്ചു തരൂ.
ഏ
പേനയുടെ ഉള്ളിലെ റീഫില്ലർ ഇല്ലേ, റീഫിൽ, അതൊന്ന് പുറത്തേക്ക് എടുക്കും.
ആ
എന്നിട്ട് താഴെ ഇടും. ഓക്കെ, പറ.
ഓക്കെ, കത്തി ഒന്ന് കത്തിയും കൊണ്ടൊന്ന് വരയ്ക്കോ ബോർഡിൽ?
കാണില്ലല്ലോ നേരം. എവിടെ വരയ്ക്കും?
എന്റെ
അയ്യോ, ഞാൻ പറയട്ടെ നിന്റെ എന്തായിരിക്കുന്ന ടോയ്, എന്തോ ഒരു ടോയാണ്.
തെറ്റുതരം.
എന്റെ പറ.
അമ്മന്റെ ഒരു കത്രികയാണ്.
തെറ്റുത്തരം. അയ്യോ, എന്റെ മനസ്സിൽ ചോക്കുണ്ടായിരുന്നു, ഞാൻ പറയായിരുന്ന സമ്മതിക്കില്ല.
സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇത് ശരിക്കും എന്റെ മനസ്സിൽ ചോക്കുണ്ടായിരുന്നടാ. ഇനിയിപ്പോ നീ ചോക്ക് എടുക്കാൻ വഴിയില്ല പറഞ്ഞിട്ട് ഞാൻ എടുക്കാണ്ടിരുന്നത്. നീ രണ്ടെണ്ണം കൂടെ ഇവൻ കള്ളൻ എടുത്ത് നോക്ക്, നോക്ക്. അത് പറ്റില്ല. ഞാൻ കള്ളത്തരമാണ് കാണിച്ചത്.